ഹായ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്, ഞാൻ ലൈവുകൾ ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രഷ്യസായിട്ട് തോന്നുന്ന അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാറുണ്ട്. ഈ യൂട്യൂബ് ഞാനൊരു വരുമാനമായിട്ടാണോ കൊണ്ടുവന്നത് എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ യൂട്യൂബ് ഇപ്പോൾ എനിക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കി തരുന്നുണ്ട്, അത് വേറൊരു വിഷയം. ഇപ്പോൾ രണ്ട് ദിവസത്തിന് മുമ്പ് ഞാൻ അറിഞ്ഞ ഒരു സത്യം എന്നെപ്പോലെ അറിയാത്ത മറ്റ് ആൾക്കാരറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോകൾ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. യൂട്യൂബ് എന്ന് പറയുന്നത് ആരുടെയും കുടുംബസ്വത്തല്ലാത്തത് കൊണ്ടും എനിക്ക് ശരി എന്ന് തോന്നുന്ന കാര്യത്തിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്കാരെയും ഭയമില്ലാത്തത് കൊണ്ടും ഞാൻ സംസാരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ സംസാരിച്ചതിൻ്റെ ബേസിൽ പിന്നെ ഒരു ഒരു സ്ത്രീ വന്നിട്ട് ലൈവിൽ എന്തൊക്കെയോ ഇന്നലെ മിനിഞ്ഞാന്ന് തന്നെ പറഞ്ഞു. ഞാനതിന് അപ്പം തന്നെ ലൈവ് ഇട്ടുകൊണ്ട് മറുപടി പറഞ്ഞു. ഈ മറുപടി പറയുക, മറുപടി കേൾക്കുക, അല്ലെങ്കിൽ ചോദ്യശരങ്ങൾ നെയ്യുക എന്നുള്ളതൊന്നും എൻ്റെ ഒരു കോൺസെപ്റ്റ് അല്ല. എങ്കിലും ഈ ഒരു വീഡിയോ ഞാൻ എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സ്ത്രീക്കുള്ള മറുപടി ആയിട്ടല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾ ഇവരെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിന് നിങ്ങളിനി എനിക്ക് ക്യാഷ് തന്നിട്ട് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഞാനൊരു പൊട്ടത്തിയാണ് എന്നൊക്കെ പറഞ്ഞാലും എന്നെ അറിയാവുന്ന ഏതൊരു വ്യക്തിക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഞാൻ വ്യക്തമായി അറിയാത്ത ഒരു കാര്യത്തിനെക്കുറിച്ച് സംസാരിക്കാത്ത ഒരാളാണ്. അതുപോലെ തന്നെ എനിക്ക് ആരോടെങ്കിലും പേഴ്സണലായിട്ട് ഭയങ്കര ടച്ചുണ്ട് എങ്കിൽ ഞാൻ അവരെ പൊന്തിച്ച് പറയുന്ന ഒരാളല്ല. എനിക്ക് തോന്നണം അവർ നല്ല ആളാണ്, അല്ലെങ്കിൽ അവരിൽ എന്തൊക്കെയോ ക്വാളിറ്റികളുണ്ട്, അവരെ കണ്ട് പഠിക്കേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അവരിൽ ഇൻസ്പയർ ആവേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് എന്നൊക്കെ എനിക്ക് തോന്നുകയാണെങ്കിൽ മാത്രമേ ഞാൻ ആ കാര്യത്തിനെക്കുറിച്ച് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് സംസാരിക്കുകയുള്ളൂ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെയും അറിയാവുന്നൊരു കാര്യമാണ്. എനിക്കൊരു വെറും സബ്സ്ക്രൈബേഴ്സ് അല്ല. ഞാൻ അവരെയൊക്കെ തന്നെ എൻ്റെ ഫ്രണ്ട്സായിട്ടും എൻ്റെ കൂടപ്പിറപ്പുകളായിട്ടും കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അതായത് എനിക്ക് ബന്ധങ്ങളെന്ന് പറയുന്നത് വളരെ പ്രഷ്യസ് ആയിട്ടുള്ളതാണ്. എൻ്റെ കൂടെ എൻ്റെ സബ്സ്ക്രൈബേഴ്സായി എന്നെ സ്നേഹിച്ച് എന്നെ സബ് ചെയ്ത് അവരുടെ സമയവും ഡേറ്റയും എനിക്ക് തന്ന് എനിക്ക് അന്നം തരുന്നവരാണ് അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ ഒന്നും തന്നെ ഞാൻ ഒരു രീതിയിലും ചീറ്റ് ചെയ്യില്ല എന്നുള്ളത് അത് എൻ്റെ മനസ്സിൻ്റെ ഒരു വലിപ്പമാണ്. ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് കരുതിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്രയൊക്കെ വലിയൊരു ഇൻട്രൊഡക്ഷൻ തന്നുകൊണ്ട് ഞാൻ ഈ കാര്യം പറയാനുള്ള റീസൺ എന്താണെന്നുള്ളത് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കും. അതായത് മുമ്പ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് തനൂജ ദേവൂസിൻ്റെ വിഷയം. ഈ തനൂജ ദേവൂസിൻ്റെ വിഷയത്തിൽ തനൂജയോട് എനിക്ക് ഒരുപാട് കാര്യങ്ങളിൽ എതിർപ്പുണ്ട്. ഈ എതിർപ്പുകളൊക്കെയും തന്നെ ഞാൻ അവരോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരെൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരെ അവരെ കേൾക്കാനും അവരെ അന്ധമായി വിശ്വസിക്കുന്ന ഒരുപാട് പേർക്ക് തിരിച്ചറിവുണ്ടാകാനും വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ എൻ്റെ വീഡിയോകൾ കാണുന്ന ആർക്കും മനസ്സിലാകും തനൂജ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ മാത്രം ഞാൻ വിമർശിക്കുന്ന ഒരാളല്ല. അതുപോലെ തന്നെ ഇപ്പോഴാണ് ഞാൻ ഒരു സത്യം അറിയുന്നത്. മുമ്പൊരിക്കലും ഒരിക്കൽ ഞാൻ ഈ അതുൽ എന്ന് പറയുന്ന ഒരു മോനെക്കുറിച്ച് ഒരു വിഷയം വന്നപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുള്ളതാണ്. അന്ന് ആ ഒരു വിഷയം ഞാൻ സംസാരിക്കുന്നത് പോലും തനൂജയുടെ ഫാൻ എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്തോ മാനസികമായിട്ടൊരു നീരസം തനൂജയോട് തോന്നിയത് കൊണ്ട് തന്നെ തനൂജയുടെ വ്യൂവേഴ്സ് അല്ല വ്യൂവർ അല്ല ഞാനിപ്പോൾ, തനൂജയുടെ സബ്സ്ക്രൈബറും അല്ല. ഞാൻ തനൂജയെ അൺസബ് ചെയ്ത് ഞാൻ അവിടെ നിന്നും ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് തനൂജ ഇപ്പോൾ എന്തൊക്കെയാണ് ലൈവിൽ പറയുന്നതെന്നോ ഒരു കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ അറിയാത്ത കാര്യത്തിനെക്കുറിച്ച് ഞാൻ സംസാരിക്കൽ എനിക്ക് ശരിയല്ലല്ലോ. പിന്നെ ഈ ഇടയ്ക്കൊരു ബിയറിൻ്റെ വിഷയം വന്ന സമയത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തനൂജ തന്നെ രണ്ട് സിബ് എന്ന് പറയുന്നുണ്ടായിരുന്നു. എൻ്റെ മോളൊരു രണ്ട് സിപ്പ് കുടിച്ച്. അപ്പോൾ അതിൽ എനിക്ക് വ്യക്തതയുണ്ട്, കാരണം അത് പറഞ്ഞത് തനൂജ തന്നെയാണ്. അപ്പോൾ വേറൊരാൾ ഇത് കൊടുത്തു എന്ന് പറയുന്നുണ്ടെങ്കിലും അത് സമ്മതിച്ചുകൊണ്ട് തനൂജയും പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ചൊരു റിയാക്ഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പം നിലവിലുള്ള വിഷയം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേഷ്യം വരുമ്പോൾ എന്തും പറയുന്ന ഒരു സ്ത്രീയാണ് അതുലിനെ അന്ന് അങ്ങനെ പറഞ്ഞതിന് ക്ഷമ ചോദിച്ചു എന്ന് പറയുമ്പോഴും ഇപ്പോഴും വ്യക്തതയില്ലാത്ത ചില കാര്യങ്ങളാണ് ഈ തനൂജ ദേവൂസിലെ ദേവൂസിനെ കുറിച്ച് ഈ സ്ത്രീ പറഞ്ഞ ഒരു കാര്യം. അതായത് തനൂജ എറണാകുളത്ത് താമസം മാറിപ്പോയതിന് ശേഷം തനൂജയ്ക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഈ മറ്റു സുഹൃത്തുക്കളോടൊന്നും പറയാത്ത ഒരു കാര്യമാണ് ഈ ഒരൊറ്റ സ്ത്രീയിലാണ് കേന്ദ്രീകരിക്കുന്നത്. ഇപ്പം ഈ സ്ത്രീ അല്ല സോഷ്യൽ മീഡിയയിൽ വന്നത് പറഞ്ഞത് എങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇന്നും ഓടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് തനൂജയുടെ മകളായ ദേവൂസ് ഈ സ്ത്രീയോട് ഈ കാര്യം പറഞ്ഞു എന്നുള്ള ഒരു വസ്തുതയാണ് പറയുന്നത്. അപ്പൊ അതിൻ്റെ ബേസിൽ കുഞ്ഞിനോടുള്ള അല്ല തനൂജയോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കാം കുഞ്ഞ് മറ്റെന്തോ ഒരു കാര്യം പറഞ്ഞതിനെ വളച്ചൊടിച്ച് ഈ സ്ത്രീ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടുവന്നതായിരിക്കാം എന്നുള്ളത് ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ എൻ്റെ ഒരു വെറും ഒരു സംശയമാണ്. ഞാൻ എൻ്റെ സംശയമാണ് എന്ന് പറഞ്ഞ് തന്നെയാണ് എൻ്റെ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ഒരാളെക്കുറിച്ചും ഒന്നും പറയാൻ പാടില്ല എന്ന് യൂട്യൂബിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇന്നും ലൈവ് ചെയ്യുമ്പോൾ മറ്റുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. ഇനി ഇതിൽ എനിക്ക് വ്യക്തമായി പറയേണ്ടുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇന്നലെയും ഇന്നലത്തെ ലൈവിൽ ആ സ്ത്രീ വന്നിരുന്നുണ്ട്, ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ പ്രശ്നം എന്താണ് എന്ന് എനിക്ക് മനസ്സിലായി, നിങ്ങളുടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നരേന്ദ്ര പ്രസാദിൻ്റെ ഒരു ആക്ഷനൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. ഈ പ്രശ്നം എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവിൻ്റെ രോഗമാണ് നിങ്ങൾ ഉദ്ദേശിച്ചത് എങ്കിൽ, ഒരു പങ്കാളിയുടെ രോഗാവസ്ഥ എന്ന് പറയുന്നത് ഒരു സ്ത്രീക്ക് അയാളെ ഉപേക്ഷിക്കാനുള്ള ഒരു കാരണമല്ല. ഇനി രണ്ടാമത്തത്, ഭർത്താവിന് ഒരു രോഗാവസ്ഥ വന്നു കഴിഞ്ഞാൽ അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ളവരല്ല നമ്മുടെ പ്രേക്ഷകരെന്ന് പറയുന്നതോ അല്ലെങ്കിൽ എൻ്റെ ലൈവ് സ്ട്രീം എന്ന് പറയുന്നതോ ഒന്നും തന്നെ. എൻ്റെ ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്നത് അത് എൻ്റെ ഫ്രസ്ട്രേഷനാണ്. എൻ്റെ ഫ്രസ്ട്രേഷൻ ആരോടും ചെന്ന് ചവച്ച് തുപ്പുന്ന ഒരാളല്ല ഞാൻ, ഒന്നാമത്തെ കാര്യം. ഇനി അതായിരിക്കാം നിങ്ങൾ പറയാൻ വന്നത് എങ്കിൽ അതിനുള്ള മറുപടിയാണ്. പിന്നെ ഈ പങ്കാളികൾക്ക് വയ്യാതായി കഴിഞ്ഞാൽ പങ്കാളികളെ എടുത്തു കളഞ്ഞ് മറ്റൊരു പങ്കാളിയെ അന്വേഷിച്ചു പോകാൻ വേണ്ടിയിട്ട് എൻ്റെ സംസ്കാരം അതിനനുകൂലമായ ഒന്നല്ല. അതുപോലെ തന്നെ എൻ്റെ പങ്കാളി എനിക്ക് തന്നിട്ടുള്ള ഓർമ്മകളും സ്നേഹവും ഒന്നും തന്നെ അദ്ദേഹത്തിനെ ഉപേക്ഷിച്ച് കളയാൻ വേണ്ടിയിട്ട് പാകത്തിനുള്ളതുമല്ല. അത് ഒന്നാമത്തെ വേറൊരു കാര്യം. ഇനി നിങ്ങൾ വേറൊരു കാര്യവും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങളെ ആരൊക്കെയോ സമീപിച്ചു എൻ്റെ പാസ്റ്റിനെ കുറിച്ച് പറഞ്ഞു എന്ന്. എൻ്റെ പാസ്റ്റിനെ കുറിച്ച് പറയേണ്ടത് കൊച്ചെ ഞാനാണ്. ഞാനാണ് എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ ആധികാരികതയുള്ള ഒരാളെന്ന് പറയുന്നത് ഞാനാണ്. അപ്പോൾ എൻ്റെ ആരൊക്കെയോ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തു എന്ന് പറയുമ്പോൾ ഒന്നുകിൽ നിങ്ങൾ ഫേമസ് ആയ ഒരാളായിരിക്കണം, നിങ്ങൾ എന്തോ വലിയ സംഭവമാണെന്നാണ് നിങ്ങൾ വരുത്തി തീർക്കുന്നത്. എന്നാൽ നിങ്ങൾ ഒരു സംഭവവുമല്ല എന്ന് മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ആ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ കള്ളങ്ങൾക്ക് മേലെ കള്ളങ്ങൾ പറഞ്ഞ് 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 നിങ്ങൾ എങ്ങോട്ടൊക്കെയോ യാത്ര ചെയ്യുന്നു, അത് ഓക്കെ. പക്ഷേ എനിക്ക് ശരിയെന്ന് തോന്നിയ ഒരു വിഷയത്തോടൊപ്പം ഞാൻ നിങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ രണ്ടോ മൂന്നോ കമൻറ്റുകൾ ചെയ്തു എന്നല്ലാതെ നിങ്ങളുമായിട്ട് എനിക്ക് പേഴ്സണലായിട്ട് യാതൊരു കണക്ഷനും ഇല്ല, നിങ്ങൾ എൻ്റെ സുഹൃത്തുമല്ല. പിന്നെ എന്തുകൊണ്ടാണ് എന്നെക്കുറിച്ച് അത്തരത്തിൽ വാദങ്ങൾ നിങ്ങൾ ഉന്നയിക്കുന്നത് എന്നതിനെക്കുറിച്ച് എനിക്ക് മനസ്സിലാക്കുന്നില്ല. ഇനിയൊരു കാര്യം കൂടി ഞാൻ പറയാം. എൻ്റെ ബന്ധുക്കളോ എൻ്റെ സ്വന്തക്കാരോ എൻ്റെ നാട്ടുകാരോ നിങ്ങളെ വിളിച്ചു എന്ന് പറയുമ്പോൾ ഒരിക്കലും ഞാൻ അടങ്ങുന്ന എൻ്റെ കുടുംബമോ അല്ലെങ്കിൽ എന്നെ അറിയാവുന്ന എൻ്റെ സുഹൃത്തുക്കളോ ഞാൻ ജീവിക്കുന്ന എൻ്റെ ചുറ്റുപാടിലുള്ള എൻ്റെ അയൽവാസികളോ നിങ്ങളെ ഒരിക്കലും കോണ്ടാക്ട് ചെയ്യില്ല എന്നുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളോട് വാദ ചെയ്ത് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തവർ ആരായിരിക്കും എന്നുള്ളതും എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
അതായത് ഞാൻ യൂട്യൂബിൽ വന്നതിന് ശേഷം എൻ്റെ കൂടെ കൂടി എന്നിലൂടെ എന്തോ നേടാൻ ആഗ്രഹിച്ചു ഒന്നും നേടാൻ കഴിയാതെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള രണ്ട് വ്യക്തികൾ നിങ്ങളെ ചിലപ്പോൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാകാം. അതുവഴി നിങ്ങൾക്ക് കിട്ടിയ ഡേറ്റകൾ വെച്ച് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്നെ പറയാം. അതിന് പകരം എൻ്റെ ബന്ധുക്കളും എൻ്റെ നാട്ടുകാരും എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ കുടുംബക്കാരും നിങ്ങളെ കോണ്ടാക്ട് ചെയ്തു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ പറയുന്ന അസംബന്ധങ്ങൾ കേൾക്കാൻ ഒരിക്കലും ഈ പറഞ്ഞ വ്യക്തികളാരും, അതായത് എൻ്റെ പ്രിയപ്പെട്ടവരോ എൻ്റെ നാട്ടുകാരോ എൻ്റെ കുടുംബക്കാരോ തയ്യാറാവില്ല എന്നുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. കാരണം അവർക്ക് എന്തുണ്ട്, തലയ്ക്കകത്ത് ബോധമുണ്ട്. പിന്നെ എനിക്കെന്തുകൊണ്ടാണ് ബോധമില്ലാതെ വന്നതും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞാൻ കേട്ടുകൊണ്ടിരുന്നതും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തനൂജ എന്ന് പറയുന്ന വ്യക്തിയെ എനിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ചൊരു അലിഗേഷൻ വരുന്ന സ്ഥലങ്ങളിൽ ഞാൻ പോയി കേൾക്കാറുണ്ട്, കാര്യങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. അതനുസരിച്ചിട്ട് ഞാൻ കാര്യങ്ങളെ ഗ്രഹിക്കാറുമുണ്ട്. അതിൽ നിങ്ങൾ പറഞ്ഞ ആ കുട്ടിയെ പീഡിപ്പിക്കുന്നു എന്ന് പറയുന്ന വാക്ക് ഞാൻ ഇന്ന് ഇന്ന് ഇതുവരെയും വിശ്വസിച്ചിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ ആ ഒരു കാര്യവും ഞാൻ നിങ്ങളോട് പറയുന്നു. അതുപോലെ തന്നെ ഞാൻ ലൈവ് നടത്തുന്ന സമയത്ത് എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ, ഞാൻ ഒരിക്കലും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ഈ കേരളത്തിലെ പല ജില്ലകളിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. എൻ്റെ ലൈവുകളിൽ അവർ വന്ന് കാര്യങ്ങൾ സംസാരിക്കാറുമുണ്ട്. എന്നാൽ നിങ്ങൾ പറഞ്ഞ കാര്യത്തിനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും വന്ന് ആ എൻ്റെ ലൈവിൽ സംസാരിക്കുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആരെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവരെല്ലാം സൈലന്റ് ആയിരുന്നു ഇതെന്താ പാട് എന്ന് നോക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത്രത്തോളം അവർ ഈ കാര്യത്തെ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ എൻ്റെ സുഹൃത്തുക്കളായിട്ടിരിക്കുന്ന, എന്നെ യാതൊരു തരത്തിലും നേരിട്ട് അറിഞ്ഞുപോലും കൂടാത്ത എൻ്റെ യൂട്യൂബ് സുഹൃത്തുക്കൾ പോലും നിങ്ങളുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നവരല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ കുടുംബക്കാരോ എൻ്റെ ബന്ധുക്കളോ എൻ്റെ അയൽവാസികളോ എനിക്ക് വേണ്ടപ്പെട്ടവരോ നിങ്ങളെ കോണ്ടാക്ട് ചെയ്ത് എന്നെക്കുറിച്ച് അസംബന്ധം പറഞ്ഞു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം ഞാനൊരു പൊട്ടിയല്ലാത്തത് കൊണ്ടും നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ ചുറ്റിനും നിൽക്കുന്ന ആൾക്കാരോടായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. അവരെത്രത്തോളം എൻ്റെ കാര്യത്തെ പോലും വളച്ചൊടിക്കുന്നു എന്ന് നിങ്ങളൊന്ന് നോക്കൂ. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. എൻ്റെ കാര്യത്തെ പോലും ഇവർക്ക് യാതൊരു ബന്ധവുമില്ലാത്ത ഞാനൊരു കാര്യം പറഞ്ഞപ്പോൾ, ഒരു നിസ്സാരമായ ഒരു കാര്യം പറഞ്ഞപ്പോൾ, ഇവർ പണ്ട് പറഞ്ഞ ഒരു കാര്യം പറഞ്ഞപ്പോൾ അത് കളവാണെന്നും അതിലെന്ത് വിഷയമാണ് എന്നും അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് നിങ്ങളെ എത്രത്തോളം പൊട്ടരാക്കുന്നു എന്നുള്ള കാര്യത്തിനെ കുറിച്ച് പറയാനാണ് ഞാൻ ഇത്രയും വളഞ്ഞു ചുറ്റി ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്നെക്കുറിച്ച് പോലും അവർ വളച്ചു ചുറ്റി പറയുന്ന കാര്യത്തിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കാം. അപ്പൊ എത്രയോ മാസങ്ങളായിട്ട് തനൂജയുടെ പിന്നാലെ നടന്ന് തനൂജയുടെ വീട്ടിൽ അന്തി ഉറങ്ങി തനൂജയുടെ വീട്ടിൽ വെച്ച് വിളമ്പി തിന്ന് ആ കുഞ്ഞിനെ കുറിച്ച് അസംബന്ധം പറയുന്ന ഈ സ്ത്രീയെ വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഇതെൻ്റെ ചിലപ്പോൾ ലാസ്റ്റത്തെ വീഡിയോ ആയിരിക്കും. എനിക്ക് ഈ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടമില്ല. ഇവർ പറഞ്ഞതുപോലുള്ള സുഹൃത്തുക്കളല്ല എനിക്കുള്ളത്. എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും എൻ്റെ വാട്സപ്പിലും ഒരുപാട് പേര് വീഡിയോകൾ, ഒരുപാട് പേര് എനിക്കും മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഇത്ത നിങ്ങൾക്കൊരു ക്വാളിറ്റി ഉണ്ട്, നിങ്ങൾ ആ ക്വാളിറ്റി വിട്ടിട്ട് സംസാരിക്കാൻ നിൽക്കരുത്, നിങ്ങൾ ആ സ്ത്രീയെക്കുറിച്ച് സംസാരിക്കരുത്, ഞങ്ങൾക്കത് കേൾക്കാൻ ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് എന്നെ ഇൻസ്റ്റാഗ്രാമിലും എൻ്റെ വാട്സപ്പിലും കോണ്ടാക്ട് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വിഷയം ഇവിടെ അവസാനിപ്പിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടും ഇവരെ ചുറ്റിപ്പറ്റി ഇവർ പറയുന്ന ബ്ലണ്ടറുകൾ കേട്ട് കൈയടിക്കുന്ന ആൾക്കാർക്ക് ഒരു തിരിച്ചറിവുണ്ടാവാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. Okay, bye bye.